ജോബിന്റെ പുസ്തകം നാപ്പത്തിയൊന്നാം അധ്യായം നിനക്ക് മുതലയെ ചൂണ്ടയിട്ടു പിടിക്കാമോ അവന്റെ നാക്ക് ചരണ്ടുകൊണ്ട് ബന്ധിക്കാമോ അവന്റെ മൂക്കിൽ കയറിടാമോ അവന്റെ താടിയിൽ ചൂണ്ട കോർക്കാൻ പറ്റുമോ അവൻ നിന്നോട് ഏറെ യാചിക്കുമോ അവൻ നിന്നോട് മൃദുലമായി സംസാരിക്കുമോ എന്നും നിനക്ക് ദാസനായി ഇരുന്നു കൊള്ളാമെന്ന് അവൻ നിന്നോട് ഉടമ്പടി ചെയ്യുമോ ഒരു പക്ഷിയോടെന്ന പോലെ നീ അവനോട് കളിക്കുമോ നിന്റെ ബാലികമാർക്ക് വേണ്ടി അവന് തോൽവാറിടുമോ വ്യാപാരികൾ അവന് വേണ്ടി വിലപേശുമോ അവർ അവനെ കച്ചവടക്കാർക്ക് പകുത്തു വിൽക്കുമോ നിനക്ക് അവന്റെ തൊലി ചാട്ടുളി കൊണ്ടും അവന്റെ തല മുപ്പല്ലി നിറയ്ക്കാമോ അവനെ ഒരിക്കൽ തൊട്ടാൽ വീണ്ടും തൊടണമെന്ന് നീ ആഗ്രഹിക്കുകയില്ല ആ യുദ്ധം നിനക്ക് മറക്കാനാവില്ല അവനെ കാണുന്നവൻ്റെ ധൈര്യം അറ്റുപോകുന്നു കാണുന്ന മാത്രയിൽ അവൻ നിലം പതിക്കുന്നു അവനെ ഉണർത്താൻ തക്ക ശൂരനില്ല പിന്നെ എന്നോട് എതിർത്ത് നിൽക്കാൻ ആരുണ്ടാകും ഞാൻ മടക്കി കൊടുക്കേണ്ടതിന് ആരെങ്കിലും എനിക്ക് മുൻകൂട്ടി തന്നിട്ടുണ്ടോ ആകാശത്തിൻ കീഴിലുള്ളതൊക്കെയും എൻ്റെതാണ് അവൻ്റെ അവയവങ്ങളെയും അവൻ്റെ മഹാശക്തിയെയും ഭംഗിയുള്ള രൂപത്തെയും സംബന്ധിച്ച് ഞാൻ മൗനം അവലംബിക്കുകയില്ല അവൻ്റെ പുറം ചട്ട ഉരിയാൻ ആർക്ക് സാധിക്കും അവൻ്റെ ഇരട്ടക്കവചം തുളയ്ക്കാൻ ആർക്ക് കഴിയും അവൻ്റെ മുഖകവാടം ആര് തുറക്കും അവൻ്റെ പല്ലിനു ചുറ്റും ഭീകരതയാണ് അവന്റെ പുറം പരിചുനിരകൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു അത് മുറുക്കി അടച്ചു മുദ്ര വെച്ചിരിക്കുന്നു വായു കടക്കാത്ത വിധം അവ ഒന്നോടൊന്ന് ചേർന്നിരിക്കുന്നു വേർപെടുത്താൻ പാടില്ലാത്ത വിധം അവ ഒന്നോടൊന്ന് ചേർന്നിരിക്കുന്നു അവ യോജിച്ചിരിക്കുന്നു അവൻ തുമ്മുമ്പോൾ പ്രകാശം ചിതറുന്നു അവൻ്റെ കണ്ണുകൾ പ്രഭാതത്തിൻ്റെ കൺപോളകൾ പോലെയാണ് അവൻ്റെ വായിൽ നിന്ന് ജ്വലിക്കുന്ന തീപ്പന്തങ്ങൾ പുറപ്പെടുകയും തീപ്പൊരി ചിതറുകയും ചെയ്യുന്നു തിളയ്ക്കുന്ന വെള്ളത്തിൽ നിന്നും കത്തുന്ന രാമച്ചത്തിൽ നിന്നുമെന്ന പോലെ അവൻ്റെ മൂക്കിൽ നിന്ന് പുകയുയരുന്നു അവൻ്റെ ശ്വാസം കരിക്ക് തീ കൊളുത്തുന്നു അവൻ്റെ വായിൽ നിന്ന് തീ ജ്വാല പുറപ്പെടുന്നു അവൻ്റെ കഴുത്തിൽ ബലം കുടികൊള്ളുന്നു ഭീകരത അവൻ്റെ മുൻപിൽ നൃത്തം ചെയ്യുന്നു അവൻ്റെ മാംസപാളികൾ തമ്മിൽ പറ്റിച്ചേർന്നിരിക്കുന്നു ഇളകിപ്പോകാത്ത വിധം അത് അവൻ്റെ മേൽ ഉറച്ചിരിക്കുന്നു അവൻ്റെ ഹൃദയം കല്ലുപോലെ കടുപ്പമേറിയതാണ് തിരിക്കല്ലിന്റെ അടിക്കല്ല് പോലെ ഉറപ്പുള്ളതാണ് അവൻ പൊങ്ങുമ്പോൾ ശക്തന്മാർ പേടിക്കുന്നു അവൻ സ്വരം പുറപ്പെടുവിക്കുമ്പോൾ അവർ ഭയപരവശരാകുന്നു വാൾ കുന്തം ചാട്ടുളി വേൽ എന്നിവ കൊണ്ട് അവനെ എതിർക്കുക സാധ്യമല്ല ഇരുമ്പിനെ വൈക്കോൽ പോലെയും പിച്ചളയെ ചെതുക്കിച്ച തടി പോലെയും അവൻ കണക്കാക്കുന്നു അസ്ത്രം കൊണ്ടവൻ ഓടുകയില്ല കവിണക്കല്ല് അവന് വൈക്കോൽ പോലെയാണ് ഗതയും അവന് വൈക്കോൽ പോലെ തന്നെ വേലിൻ്റെ കിലുക്കത്തെ അവൻ പരിഹസിക്കുന്നു അവൻ്റെ അതോഭാഗം മൂർച്ചയുള്ള ഓട്ടുകഷ്ണം പോലെയാണ് അവൻ ചെളിയിൽ മെതിത്തടി പോലെ കിടക്കുന്നു അവൻ സമുദ്രത്തെ ഒരു തലത്തിൽ നിന്ന പോലെ തിളപ്പിക്കുന്നു കടലിനെ ഒരു കുടം തൈലം പോലെ ആക്കി തീർക്കുന്നു അവൻ പിന്നിൽ തിളങ്ങുന്ന ഒരു ചാൽ അവശേഷിപ്പിക്കുന്നു ആഴിക്ക് നരബാധിച്ചതുപോലെ ഒരുവന് തോന്നും ഭൂമുഖത്തു നിന്നും നിർഭയനായ ജീവിയില്ല ഉന്നതമായവയെല്ലാം അവൻ ദർശിക്കുന്നു ഉദ്ധത ജന്തുക്കൾക്ക് അവൻ രാജാവായിരിക്കുന്നു ആമേൻ പരിശുദ്ധ പരമാ ദിവ്യകരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്ക